Hello, welcome back. അപ്പോൾ നോമ്പൊക്കെ ആയി തുടങ്ങി. എല്ലാവരും എന്തൊക്കെയാണ് പ്ലാന് നോമ്പിന്? അപ്പോൾ ഇന്ന് വ്ളോഗിൽ ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിൻ്റെ കാര്യം അപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയുന്നില്ല. അപ്പം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഞങ്ങളുടെ അവിടെ നമ്മൾ UAE കൊണ്ടുവന്ന കുറച്ച് കാർഗോ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് ഇതുവരേക്കും തുറന്നു നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ യൂട്ടിലിറ്റിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോയിട്ട് ക്ലീൻ ആക്കണം. കാരണം നോമ്പും കൂടി ആയിട്ടുണ്ടെങ്കിൽ അതിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തതും എല്ലാം കൂടി സെറ്റാക്കി വെക്കുകയാണ്. മക്കളെവിടെ ആക്കിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ റോസ്റ്റും പുട്ടുമാണ്. പിന്നെ ഇത് ഞാൻ മാങ്ങ, കടുമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കല്ലുപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പം ഇക്കൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉമ്മ പറഞ്ഞു, അങ്ങനെ താഴെ മാത്രം ഉപ്പായിട്ടുണ്ടെങ്കിൽ മേലത്തത് പൂപ്പൽ പിടിക്കും, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പം അങ്ങനെ താഴെയും മേലെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇതുവരെ പൂപ്പലൊന്നും വന്നിട്ടില്ല കേട്ടോ. ചിലർക്ക് പൂപ്പൽ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, എങ്ങനെ ഉണ്ടാക്കിയാലും പൂപ്പൽ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ട് താഴെ, പക്ഷേ കല്ലുപ്പ് വല്ലാണ്ട് മെൽറ്റായിട്ടില്ല. പാല് കേടായപ്പോഴേ ഞാൻ തൈരാക്കിയതാണ്, പക്ഷേ അതും കേടായിപ്പോയി. അപ്പോൾ ഇരട്ടിപ്പണിയായിപ്പോയി. ഇനിയിപ്പോൾ പാത്രം കഴുകണം. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് പുട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി ഞാൻ ചപ്പാത്തി പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത്രയും കട്ടിയുള്ള ചപ്പാത്തിയാണ്, അതുകൊണ്ട് തന്നെ ആരും കഴിച്ചിട്ടില്ല. ചപ്പാത്തിയുടെ ടേസ്റ്റ് കൊണ്ട് ആരും കഴിച്ചിട്ടില്ല. അപ്പം രാവിലെ ഞാനതെടുത്തിട്ട് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. കാരണം ഞങ്ങളിത് മുമ്പ് ഇതുപോലെ ചപ്പാത്തി ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ടുള്ള ചപ്പാത്തിയായിരുന്നു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, ആരും കഴിക്കുന്നുണ്ടായിരുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചായയുടെ കൂടെ ഇങ്ങനെ വെറുതെ കഴിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ആക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്. ഓരോ ചപ്പാത്തീൻ്റെ മുകളിലും ഇങ്ങനെ നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക, ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ശരിക്കും ഈ ചപ്പാത്തിയുടെ ആ ഒരു ഹാർഡ്നെസ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത്രയും നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്, ഭയങ്കര ഒരു ഹാർഡ്, നമ്മൾ കഴിക്കാനേ തോന്നൂല. പക്ഷേ ഇതാ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചൂടാറി കഴിഞ്ഞാൽ നല്ല ഒന്നുകൂടെ ഒന്ന് കട്ടിയായി പോകും, മീൻസ് നെയ്യ് സ്പ്രെഡ് ചെയ്തതല്ലേ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് കഴിക്കണം. പിന്നെ നെയ്യിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ടാവുമല്ലോ. നെയ്യൊക്കെ കുട്ടികൾക്കും അതുപോലെ പ്രഗ്നൻ്റ് ആയ ലേഡീസിനും എല്ലാവർക്കും കഴിക്കണം നല്ലതാണ്. പണ്ടൊക്കെ നമ്മൾ നെയ്യ് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞിട്ട് കഴിക്കാണ്ടിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ നെയ്യ് കഴിക്കുമ്പം വേറെ കാര്യം ശ്രദ്ധിക്കണം, നാടൻ നെയ്യും വേണം കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ മുമ്പ്, നാടൻ നെയ്യ് കിട്ടുന്നൊരു ഒരു സ്ഥലം പാണ്ടിക്കാടുള്ളത്. അപ്പം ഇതാണ് അവരുടെ നെയ്യാണത്, വി ടേസ്റ്റി. അപ്പം ഒരുപാട് ആൾക്കാരിത് കണ്ടിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ യൂട്യൂബിൽ ഞാൻ കാര്യമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനിയും നാടൻ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല നെയ്യാണ്, നെയ്യും ബട്ടറൊക്കെ നല്ല അടിപൊളി നാടൻ, വേറെ ഒന്നും ചേർക്കാത്തതുണ്ട് കേട്ടോ അവരുടെ അടുത്ത്. പിന്നെ കുറച്ച് പൊറോട്ടയും കൂടി ചൂടാക്കിയിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് ഇന്ന് കുറേ ഐറ്റംസ് ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്. അതും കഴിഞ്ഞിട്ട് ഞാനിന്നൊരു വീഡിയോ ഷൂട്ടിനായിട്ട് പോവുകയാണ്. ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഇത് ഞാൻ ഇതും വേറൊരു ദിവസം ഞാൻ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മാക്സിയാണ് കേട്ടോ, അതായത് നൈറ്റി സ്ലീവ്ലെസ് നൈറ്റിയാണ്, മെഗാ സ്ലീവ് നൈറ്റിയാണ്. അപ്പം ഞാൻ ഇന്നർ ഇട്ടിട്ട് അതൊരു മോഡസ്റ്റ് വെയർ ആയിട്ടാണ് പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ വേറെയും മോഡൽസ് ഉണ്ടായിരുന്നു ആ പേജിൽ, ഒന്ന് കണ്ടു നോക്കൂ. പേജ് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നൈറ്റി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഞാനും മിക്കും റൂഹിമോളും കൂടിയാണ് പോകുന്നത് ട്വിൻസ് കിഡ്സ് സ്റ്റോറിലോട്ടാണ്. അത് Tirur പൂങ്ങോട്ടോളാണ് ഈ ഒരു Kids store ഉള്ളത് കേട്ടോ. അപ്പോൾ നോമ്പ് ഒക്കെ ആയി തുടങ്ങി, അപ്പോഴേക്കും പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനുള്ള തിരക്കിലായിരിക്കും എല്ലാവരും.
ഏതാ ഇഷ്ടമായി റൂയിക്ക്? വേറെ ഇഷ്ടമായി നോക്കാം.
വേണ്ട,
രസമുണ്ടോ?
ഇത് ഡ്രസ്സുണ്ട്. ആ, എനിക്ക് ഇത് മതി. ഈ ഡ്രസ്സ് നല്ല ഡ്രസ്സ് ഉണ്ടാവും. എനിക്ക് ഈ ഡ്രസ്സ് മതി.
രസമുണ്ടാവോ?
ഓക്കെ.
പണ്ടൊക്കെ നമ്മൾ നോമ്പ് ലാസ്റ്റൊക്കെ കണ്ടിട്ടായിരിക്കും ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുക. പക്ഷേ ഇന്നിപ്പം എല്ലാവരും റമദാൻ്റെ സ്റ്റാർട്ടിങ് തന്നെ എടുത്ത് വെക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലാസ്റ്റ് മൊമെൻറ്റിൽ നമുക്ക് അധികം നമ്മൾ വിചാരിച്ച കളക്ഷൻസ് ഒന്നും കിട്ടില്ല. അപ്പം ഈദ് കളക്ഷൻസ് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, തിരൂരുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും ഈ ട്വിൻസ് Kids സ്റ്റോറിൽ അത്യാവശ്യം കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട് എന്നുള്ളത്. ഇവിടെ വന്നാൽ എന്തായാലും ഡ്രസ്സ് എടുക്കാണ്ട് നമ്മൾ മടങ്ങി പോകില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്. മെയിൻലി വെസ്റ്റേൺ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ് ഉള്ളത് കേട്ടോ. ആ ഡ്രസ്സിൻ്റെ ആ ഒരു കളക്ഷൻസ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും. പിന്നെ ക്വാളിറ്റി വൈസ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ മുമ്പും ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഒരുപാട് ഈട് നിൽക്കുന്ന ഡ്രസ്സുകളാട്ടോ ഇവിടെ നിന്ന് എടുത്താൽ. പിന്നെ വിലയാണെങ്കിലും അഫോർഡബിൾ ആണ്. ആ ഒരു ഇമ്പോർട്ടഡ് ക്വാളിറ്റിക്ക് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈദ് കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ള ഡ്രസ്സുകളാട്ടോ. അപ്പോൾ ഇവർക്ക് വേറെയും സ്റ്റോറുകളുണ്ട്, പുത്തനത്താണി ഉണ്ട്, വളാഞ്ചേരി ഉണ്ട്, അതുപോലെ പൊന്നാനി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിരൂരുള്ള ട്വിൻസ് Kids സ്റ്റോറിലാണ് ഉള്ളത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ചെറിയ കുട്ടികൾ തൊട്ടിട്ട് ഏകദേശം ഒരു 10-11 വയസ്സായ കുട്ടികൾക്ക് വരെയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോർമൽ വെയേഴ്സ് ഉണ്ട്, അതുപോലെ ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, പാർട്ടി വെയേഴ്സിനും കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കളക്ഷൻസ് ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. റൂയിന്ന് ഭയങ്കര ആക്റ്റീവാണ് മാഷാ അല്ലാ. എന്തോ ഡ്രസ്സുകളൊക്കെ കണ്ടിട്ട് അത് വേണം ഇത് വേണം, പിന്നെ അവൾ തന്നെ എടുത്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സാധാരണ ദിവസത്തിലും കുറച്ചുകൂടെ നല്ല രീതിയിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാണ് ഡ്രസ്സൊക്കെ ഇടാനും ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കുറേ നോക്കി വെച്ചിട്ടുണ്ട്, കാരണം എന്താ പറയുക, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ വന്നാൽ കൺഫ്യൂഷൻ ആവും. പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഈ സമയത്തൊന്നും, കാരണം ആരും പെരുന്നാൾ ഡ്രസ്സ് ഇപ്പം തന്നെ എടുക്കൂലെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പം ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ഇപ്പം തന്നെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ എന്തായാലും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് തിരൂരുള്ള ട്വിൻസ് Kids store ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ആൺകുട്ടികൾക്കുള്ളത് പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം ഞാൻ പെൺകുട്ടികളുടെ ഡ്രസ്സ് മാത്രമാണ് ആദ്യം കാണിച്ചത്. ബോയ്സിനും ഗേൾസിനുള്ള ചെറിയ കുട്ടികൾ തൊട്ടിട്ട് ഏകദേശം ഒരു 11-12 വയസ്സായ കുട്ടികൾക്ക് വരെയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഡ്രസ്സും പിന്നെ അതിനുള്ള ആക്സസറീസ്, ഷൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നോ?
ആ, ഇവിടെ തട്ടുണ്ട്.
ഏ?
ഇവിടെ തട്ടുണ്ട്.
എവിടെ?
ദേ വീ തട്ടുണ്ട്.
തട്ടോ? അല്ല, റൂയി ഇവിടെ ഇരുന്നോ?
ഇവിടെ തട്ടുണ്ട്.
ഇതേപോലെ ഇരുന്നോ?
ആ, എനിക്ക് തട്ടുണ്ട്.
തട്ടോ?
ഇവിടെ നല്ല തട്ടു.
അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നോമ്പിൻ്റെ മുമ്പ് തന്നെ വന്നിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ റൂയിക്കൊരു ഗിഫ്റ്റ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. റൂയി കുറേ നേരം വീഡിയോക്കൊക്കെ നമുക്ക് സഹകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈദ് കളക്ഷൻസ്, കുട്ടികളുടെ കളക്ഷൻസിനായിട്ട് വേറെ എവിടേക്കും പോകണ്ട, Tirur പൂങ്ങോട്ടുള്ള ട്വിൻസ് Kids store visit ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങളിവിടെ വരുവാണെങ്കിൽ നിങ്ങളെന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്സും ഒക്കെ അറിയിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പോകുന്ന വഴിയിൽ ഇക്കാക്കനെയും മക്കളെയും കണ്ടു കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. ഇക്കാക്കയും മക്കളും കൂടി വേറെ എവിടേക്കോ പോവാണ്. ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. നാത്തൂനെ പിക്ക് ചെയ്യാനുണ്ട്. അവിടുന്ന് നാത്തൂനും ഞങ്ങളെല്ലാവരും കൂടി പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ യൂട്ടിലിറ്റി ക്ലീൻ ആക്കാനുണ്ട്, സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ടാണ്.
നമ്മൾ സായിന്റെ വീട്ടിൽ.
ആണോ? റൂട്ടൊക്കെ നല്ല അറിയില്ല റൂയിക്ക്. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞങ്ങളുടെ യൂട്ടിലിറ്റിയിലുള്ള ആ ഒരു സ്പേസ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. ഞങ്ങളിപ്പോൾ മാസങ്ങളായി UAE വന്നിട്ട് അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ഒതുക്കി വെച്ചിട്ടില്ല. എപ്പോഴും പെട്ടിയൊന്നും പൊട്ടിച്ചിട്ടില്ല. യൂട്ടിലിറ്റിയിലെല്ലാം കൂടി ബോക്സൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒന്ന് ഒതുക്കി വെക്കണം. കാരണം ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് യൂട്ടിലിറ്റി ക്ലീൻ ആയിട്ടിരിക്കണമല്ലോ. അപ്പോൾ നാത്തൂനെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഓരോ ദിവസം ഇങ്ങനെ നാളെ നാളെ എന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഐഷാസ് കാർട്ടിലൊരു പ്രോഡക്റ്റും കൂടി ഒന്ന് കാണിക്കാനുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ഹോസ് പൈപ്പ് കേട്ടോ, അതായത് പോർട്ടബിൾ ഹോസ് പൈപ്പ്. നമ്മൾ സാധാരണ ചെടിയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പൈപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റി മടക്കി എവിടെയെങ്കിലുമൊക്കെ വെക്കൂലേ, ഇതിനതിൻ്റെ ആവശ്യമില്ല. വീട്ടിൽ ചെടിയൊക്കെ നനയ്ക്കാനുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ചെടി നനയ്ക്കാൻ മാത്രമല്ല, ബാക്കി കുറേ ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ 7 പവർ സ്പ്രേ സെറ്റിങ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ വരും. അടുത്തത് മിസ്റ്റ് ഇങ്ങനെ വരും, ജെറ്റ് ഇങ്ങനെ വരും, ഷവർ ഇങ്ങനെ വരും, ഇത് ഫ്ലാറ്റ്, സെൻറ്റർ, ഇത് കോൺ, ഫുള്ള്. ഓക്കെ, പൈപ്പ് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിനിതാ ഇങ്ങനത്തെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. Centre, flat, shower, jet, mist അതൊക്കെ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. നല്ല രസമുണ്ട്. കളിക്കലും രണ്ടും കൂടി നടക്കൂല കേട്ടാ. ആക്കി തരമ്മ. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. ഞാനത് ഇൻസ്റ്റാഗ്രാമിലോട്ട് എടുത്തതായിരുന്നു, യൂട്യൂബിലോട്ട് ആ ഷോർട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ആ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇതിലോട്ട്, മീൻസ് പോർട്രേറ്റ് വീഡിയോ ഇതിലോട്ട് കൊടുക്കുന്നത് കേട്ടോ. എടുത്ത് വെക്കാൻ നല്ല സിമ്പിളാണ്. ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഇതിങ്ങനെ ഒരു സൈഡിലൊക്കെ വെക്കാനൊക്കെ എളുപ്പമാണ്. ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ പുറത്തിങ്ങനെ ചുരുണ്ട് മടങ്ങി കിടക്കൂല. എപ്പോഴും പൈപ്പിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പൈപ്പ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത് വെക്കാൻ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളാണ്. ആവശ്യമുള്ളവർ ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഐഷാസ് കാർട്ടിലെ പ്രോഡക്റ്റാണ് കേട്ടോ നേരത്തെ കാണിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അവിടുന്ന് നേരെ പോകുന്നത് വീട് പണീൻ്റെ അവിടേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ യൂട്ടിലിറ്റി ക്ലീനിങ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു, ഒരു 6:30 ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മഗ്‌രിബിന് ശേഷമാണ് ഞങ്ങൾ യൂട്ടിലിറ്റീൻ്റെ അവിടേക്ക് പോകുന്നത്. അപ്പോഴേക്കും ഇരുടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി സമയം ഉണ്ടാവില്ല, ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല.
എന്ന് തുടങ്ങിയത് നമ്മൾ യൂട്ടിലിറ്റി ക്ലീനിങ് നമ്മൾ കൊണ്ടുവന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് ഒക്കെ എടുത്ത് ഒതുക്കി വെക്കണമെന്ന്. പക്ഷെ ഇതുവരേക്കും നടന്നിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ നോമ്പ് അടുപ്പിച്ചപ്പോഴാണ് ഇതിനൊക്കെ ഒരു ഇത് വന്നത്. അപ്പോൾ നമ്മുടെ ഇറിഗേഷൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുഴിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കുഴിയൊക്കെ മൂടി പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളെ ബേ വിൻഡോൻ്റെ അവിടെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂട്ടിലിറ്റി എത്തി കണ്ടോ, ഇവിടെ നല്ല ഇരുടായിട്ടുണ്ട്, ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ലൈറ്റ് ഒരു നമുക്ക് ഇവിടെ ലൈറ്റ് വേണമല്ലോ, അപ്പോൾ അതിനായിട്ട് എൻ്റെ ലൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതവിടെ അൽമേറൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇനി ക്ലീനിങ് പരിപാടി. ഇവിടെ ഭയങ്കര ചൂടെടുക്കലും ഒരു അല്ലെങ്കിലോ കാലാവസ്ഥ ചൂടാണ്, ഫാനൊന്നുമില്ലല്ലോ, അതിൻ്റെ കൂടെ ഭയങ്കര ചൂട്, പിന്നെ പൊടിയും ഒന്നും പറയണ്ട. പിറ്റേ ദിവസം ഞാൻ ഫുള്ള് തലവേദനിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ യൂട്ടിലിറ്റിനകത്ത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, മൊത്തം നമ്മൾ വാർഡ്രോബ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വലിയ വാർഡ്രോബാണ്, അതിനകത്ത് അത്യാവശ്യം നമ്മളെ പഴയ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇതാ ഇവിടെ മൊത്തം കാർഡ്ബോർഡാണ്, മീൻസ് പെട്ടികളാണ്. നമ്മൾ UAE cargo അയച്ച സാധനങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതിനകത്തൊക്കെ എടുത്ത് വെക്കണം. അതിൻ്റെ അടുത്താണെങ്കിൽ ഒട്ടും സ്ഥലവും ഇല്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ട്, പൊട്ടിയിട്ട് ഒന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. അത് ഭയങ്കര ഒരു കാര്യത്തിൽപ്പെട്ടു. കാർഗോ കൊണ്ടുവന്ന് ഒന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാതും ഷെൽഫൊക്കെ ഒന്ന് തുറക്കുകയാണ്. തുറന്നപ്പം ഒരു സ്ഥലമില്ല വെക്കാനും. പിന്നെ ഞാൻ ഈ ഒരു വാർഡ്രോബ് ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടാക്കിയത് ഇത് വെക്കും വേണം. പക്ഷേ അതിന് ശേഷം നമ്മൾ യൂട്ടിലിറ്റിനകത്ത് നമുക്ക് ഞാൻ വലിയ വലിയ കബോർഡാണ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്കത് അത്രയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം ഈ ഒരു ആവശ്യത്തിന് ഇപ്പോഴല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളത് കിച്ചണിലോട്ടൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ കുറേ കമ്പാർട്ട്മെൻറ്റ്സ് ഇല്ല. അതുകൊണ്ട് നമുക്ക് സാധനങ്ങൾ എല്ലാം കൂടി മേലേക്ക് മേലേക്ക് വെക്കാനുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ ഇവിടെ. അപ്പം ഇനി ഇതിനകത്തേക്ക് വെക്കണം. നമ്മൾ ഒരു 2 മണിക്കൂർ കൊണ്ട് ആകെ ഒരു 3 ബോക്സാണ് വെച്ചത് കേട്ടോ. നാത്തൂനും കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഇക്കയാണ് വീഡിയോ എടുക്കുന്നത്. അവൾ കളി കാണുന്നുണ്ട്, ക്രിക്കറ്റ് കാണുന്നുണ്ട്. അതുകൊണ്ട് നിന്നു, അല്ലെങ്കിൽ വരില്ല. ഇവിടെ ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ എന്നൊക്കെ പറയാം. അപ്പോൾ നാത്തൂന് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് സ്റ്റാർട്ടിങ് ചെയ്യാണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാണ്ടായിരുന്നു. കുറേ വേസ്റ്റ് സാധനങ്ങളുണ്ട്. നമ്മൾ ഇതിവിടെ ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് പിന്നെ വേസ്റ്റ് അവിടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയായിട്ട് നമുക്ക് എന്തൊക്കെയാണ് എടുക്കാനുള്ളത്, എന്തൊക്കെയാണ് വേണ്ടത്, ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വിചാരിക്കുന്ന കാർഗോ ഒന്നും കൊണ്ടുവരേണ്ടില്ലായിരുന്നു അവിടെ നിന്ന്, അവിടെ ഉള്ളത് അവിടെ തന്നെ ഇട്ട് പോരായിരുന്നു. കാരണം കൊണ്ടുവന്നപ്പം നമുക്ക് എന്തൊക്കെ കൊണ്ടുവന്നെന്ന് ഇനി എന്തൊക്കെ വാങ്ങിക്കാനുള്ള ഒന്നും ഒരു പിടുത്തം കിട്ടാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ.
അത്യാവശ്യം നന്നായിട്ട് വിയർക്കുന്നുണ്ട് കേട്ടോ. തലവേദനിച്ചിട്ടാണെങ്കിൽ നിൽക്കാനും വയ്യ. പക്ഷേ എന്താ ചെയ്യുക, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി തന്നെ ചെയ്യണം, കാരണം നോമ്പ് വരെയല്ലേ. പിന്നെ എനിക്കാണെങ്കിൽ ഫ്ലാറ്റിൽ യൂസ് ചെയ്യാൻ അത്യാവശ്യം പാത്രങ്ങളും കൂടി ഇല്ല, എല്ലാം ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ ഞാൻ പുതിയ പാത്രങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്നാണ്ട് കൊണ്ടുപോയാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും വേണ്ടേ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. നോമ്പായപ്പോഴേ വീഡിയോ എടുക്കാനൊന്നും പാത്രങ്ങൾ നല്ലതില്ല. കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ കൊണ്ടുപോയി. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടിയില്ല, കാരണം വീഡിയോയിൽ കുറച്ച് കാര്യമായിട്ട് പാത്രങ്ങൾ കാണിക്കണമല്ലോ. ഞാൻ ഇക്കനോട് പറയായിരുന്നു, ജിമ്മിന് പോയിട്ട് പോലും ഇത്രയ്ക്കും വിയർത്തിട്ടില്ല. അത്യാവശ്യം കണ്ണിന്നും തലേന്നൊക്കെ ഇങ്ങനെ ഒലിക്കുന്നുണ്ടായിരുന്നു വിയർത്തിട്ട്. അതുകൊണ്ട് തന്നെ ഡീഹൈഡ്രേറ്റഡ് ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ ഞാൻ ഫുള്ള് കിടപ്പിലായിരുന്നു തലവേദനിച്ചിട്ട്. ഇത് റീനുവിന് കിട്ടിയിട്ടുള്ള ഒരു ട്രോഫിയാണ് കേട്ടോ. UAE-ന്ന് എമിറേറ്റ്സിലെ എല്ലാ സ്കൂളിൽ നിന്നും സ്പെൽ ബി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. എമിറേറ്റ്സ് ലെവലിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു റീനു. അതിൻ്റെ ട്രോഫിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. കുറേ ഞാൻ അവിടെ തന്നെ വെച്ചു. ഇത് പിന്നെ അവൾക്കൊരു അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൊണ്ടുവന്നു കേട്ടോ. പിന്നെന്താ, ഇനിയും കുറേ സാധനങ്ങളുണ്ട് അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. നോമ്പിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ ഡെയിലി ഒരു 3 പെട്ടി വെച്ചാൽ ഒരു 10 ദിവസം കൊണ്ട് ഇത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ നാത്തൂനും വന്ന് പിന്നെ മൂത്തച്ഛൻ വന്നിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ നമ്മളെ കാര്യം നടക്കില്ല. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്, നമ്മൾ നാട്ടിലേക്ക് സെറ്റിലാകുമ്പോൾ വരൂലേ ഗൾഫിൽ നിന്ന്, അപ്പോൾ ഒഴിവാക്കി വരുമ്പോൾ ഉള്ള സാധനങ്ങൾ മൊത്തത്തിൽ കൊണ്ടുവരണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആവശ്യമുള്ളത് മാത്രം കൊണ്ടുവരിക. എല്ലാം കൂടി കൊണ്ടുവന്നാൽ ഡ്രസ്സൊക്കെ നമ്മൾ വിചാരിക്കും ആവശ്യം ഉണ്ടാവുമെന്ന്, കുറച്ച് കഴിഞ്ഞാൽ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. എന്നാലും കുറേ സാധനം ഞാൻ അവിടെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഡ്രസ്സൊന്നും കൊണ്ടുവരണ്ടില്ലെന്ന്. കാരണം ഞാൻ കൊണ്ടുവന്ന എന്താന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, ഒക്കെ ഈ പെട്ടിയിലാണ് കിടക്കണത്. പിന്നെ ഇതാ കുറേ പാത്രങ്ങളുടെ ലിഡുകൾ മാത്രം, അതൊക്കെ കാർഗോയിൽ അവർ നന്നായിട്ട് പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒന്നും പൊട്ടിയിട്ടില്ല, അൽഹംദുലില്ലാ. നമ്മൾ സാധനം കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പൊട്ടുകയെന്ന് പറയുമ്പോൾ അതും വിഷമമുള്ള കാര്യമല്ലേ. അപ്പോൾ അത് ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മടിയായി. ഇക്ക പറഞ്ഞു ഒന്നും കൂടെ പെട്ടി പൊട്ടിച്ചാലെന്ന്, വേണ്ടാന്ന് പറഞ്ഞു ഞാൻ പോന്നു. പിന്നെ വെള്ളം കുടിയോട് വെള്ളം കുടിയായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ അതാ ഇക്കടെ ബ്രദറിൻ്റെ വീട്ടിൽ ചക്ക ഉണ്ടായിരുന്നു. ചക്കൊക്കെ കഴിക്കുകയാണ്. പിന്നെ അവർ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തെ ചീരയും ചക്കക്കൂരും കൂടിയുള്ള കറി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് എനിക്ക് തലവേദനിച്ചിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. അങ്ങനെ വേറൊരു രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം റൂഹി മോൾക്ക് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ച് കരച്ചിൽ. അങ്ങനെ ആദ്യമായിട്ട് റൂഹി മോള് ഒരു സ്ഥലത്ത് നമ്മളില്ലാണ്ട് നിന്നു കേട്ടോ. ഇക്കാക്കൻ്റെ വീട്ടിൽ, ബ്രദറിൻ്റെ വീട്ടിൽ നിന്നു. അങ്ങനെ റൂഹി മോളില്ലാണ്ട് ഞങ്ങൾ തിരിച്ച് പോകുന്നു. നാത്തൂൻ്റെ വീട്ടിലും ആക്കി ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.